കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ വീടിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. K H D C Facebook കൂട്ടായ്മയാണ് കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകിയത്. വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ മുറികളിൽ ചോർച്ചയുണ്ടെന്ന വാദവുമായി രേണു കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. ഇതോടെ K H D C Facebook കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തകനായ ഫിറോസ് രേണുവിനെതിരെ തുറന്ന് സംസാരിക്കുകയും ചെയ്തു. വീട് വെച്ചതിന് ശേഷം പ്രതീക്ഷിച്ചതുപോലെയല്ല സംഭവിച്ചത് എന്നാണ് ഫിറോസ് പറയുന്നത്. അവർക്ക് വീട് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. അന്ന് വളരെ കഷ്ടപ്പെട്ട് താമസിക്കുന്ന കുടുംബം തന്നെയായിരുന്നു അത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല അവിടെ നടന്നത്. ഒരു വീട്ടിൽ മകൻ മരിച്ചാൽ അവിടെ അനാഥരാകുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും കൂടെയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും സുധിയുടെ അമ്മയും അവിടെ താമസിക്കുന്നു എന്നായിരുന്നു. എന്നാൽ അതല്ല ഉണ്ടായത്. കിച്ചുവും സുധിയുടെ അമ്മയും കൊല്ലത്താണ് താമസിക്കുന്നത്. ഇവിടെ രേണുവും രേണുവിൻ്റെ കുടുംബക്കാർ മൊത്തത്തിലാണ് താമസിക്കുന്നത്. ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി. ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത വീടാണ്. ആ വീടാണ് ഇങ്ങനെ അലങ്കോലമായി ഇട്ടിരിക്കുന്നത്. ഫ്രീ ആയി കിട്ടിയ സാധനമല്ലേ, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതിയെന്നൊരു തോന്നലായിരിക്കാം. ഒരുപക്ഷെ അറിവില്ലായ്മയുമായിരിക്കാം. കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്. എൻ്റെ അടുത്ത് ഓപ്പണായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടെ വന്ന് നിൽക്കാൻ പറ്റാത്ത വിഷമം ആ കുട്ടിക്കുണ്ട്. കിച്ചു ഇന്ന് ആ വീട്ടിൽ അപരിചിതനാണ്. അത് എല്ലാവർക്കും കിച്ചുവിൻ്റെ വ്ളോഗ് കണ്ടാൽ തന്നെ മനസ്സിലാകും. കിച്ചു വ്ളോഗ് എടുത്തത് തൻ്റെ വിഷമം പറയാതെ പറഞ്ഞു എന്ന രീതിയിൽ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. കിച്ചുവിന് അതിൻ്റെതായ വിഷമങ്ങളുമുണ്ട്. കിച്ചുവിൻ്റെ അച്ഛൻ്റെ മകനാണ് ഋതപ്പൻ. ആരുമില്ലാത്ത സമയത്ത് ഋതപ്പനെ കാണണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാണ് അവിടെ പോയതും വീഡിയോ ഷൂട്ട് ചെയ്തതും. വീടിൻ്റെ അവസ്ഥ നാട്ടുകാർ കാണണം എന്നതുകൊണ്ടായി കൊണ്ട് തന്നെയാണ് കിച്ചു ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഹൗസ് വാമിംഗ് വരെ രേണു ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം രേണുവിൻ്റെ മെസ്സേജ് ഒന്നുമില്ലായിരുന്നെന്നും ഫിറോസ് പറയുന്നു. ട്വൻറ്റി ഫോർ ചാനലും മാ സംഘടനയും ഫാദറും ഞങ്ങളുമെല്ലാം വിചാരിച്ചത് രേണുവും രണ്ടു മക്കളും സുധിയുടെ അമ്മയും ആ വീട്ടിൽ താമസിക്കുന്നു എന്നാണ്. അതുപ്രകാരം രേണുവിനൊരു ജോലി ശരിയാക്കാനുള്ള പ്ലാനിൽ കൂടിയായിരുന്നു ഫ്ലവേഴ്സ് ചാനൽ. രേണുവിനെ പഠിപ്പിച്ചിരുന്നു, രേണു ക്ലാസ്സിന് പോയിരുന്നു. ഇതൊക്കെ കൊണ്ടായിരിക്കാം അത് വർക്കൗട്ട് ആകാഞ്ഞത്. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എന്ന അവസ്ഥയിലേക്കാണ് രേണു വന്നിട്ടുള്ളതെന്നും ഫിറോസ് പറയുന്നു. ഞങ്ങളുടെ പ്രൊഫഷണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറിയത് കൊണ്ടാണ് താൻ ഇപ്പോൾ രേണുവിനെതിരെ ഇങ്ങനെ തുറന്ന് പ്രതികരിക്കുന്നതെന്നും ഫിറോസ് പറഞ്ഞിരുന്നു. ഇനി വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യം തന്നെ നഷ്ടപ്പെട്ടു, അത്രയധികം വിഷമമായി പോയി എന്നും ഫിറോസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിച്ചു തൻ്റെ വ്ളോഗിൽ വീടിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം കാണിച്ചിരുന്നു. അത് എല്ലാവരെയും അറിയിക്കാനുള്ള കിച്ചുവിൻ്റെ ഒരു മാർഗമായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും ആ വീഡിയോ കണ്ട പലരും അഭിപ്രായപ്പെടുന്നത്. രേണുവിൻ്റെ ബന്ധുക്കളാണ് ഇവിടെ വീട്ടുകാരെ പോലെ ഇപ്പോൾ പെരുമാറുന്നത്. കിച്ചു വന്ന സമയത്ത് ഒരാൾ വീട്ടിൽ വന്നു എന്ന പരിഗണന പോലും കിച്ചുവിന് കൊടുത്തില്ല. വീട് ലഭിച്ച കിച്ചു അതിഥിയെ പോലെയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിരവധി പേർ രേണു സുധിയെ വിമർശിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് പുതിയ വിവാദവും ഉണ്ടായിരിക്കുന്നത്.